കാനഡയിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. Immigration, Refugees and Citizenship Canada കഴിഞ്ഞ ദിവസം എക്സ്പ്രസ് എൻട്രി പ്രോഗ്രാമിനായി അപേക്ഷ ക്ഷണിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ കാനഡ 2025 മാർച്ചിലേക്കുള്ള മൂന്നാമത്തെ എക്സ്പ്രസ് എൻട്രി അപേക്ഷകളാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. മാർച്ച് 6-ന് ഫ്രഞ്ച് ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള നറുക്കെടുപ്പും മാർച്ച് 3-ന് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലുള്ള നറുക്കെടുപ്പും നടന്നതിന് ശേഷമാണ് ഇത് വീണ്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. മാർച്ച് 3-ന് അപേക്ഷിക്കാൻ സാധിക്കാത്തവർക്ക് ഈ പ്രോഗ്രാം വഴി വീണ്ടും അപേക്ഷിക്കാം. പ്രഗത്ഭരായ തൊഴിലാളികളെ രാജ്യത്ത് പിടിച്ചു നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് വീണ്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. വിദേശ തൊഴിലാളികളെ രാജ്യത്ത് നിലനിർത്തുന്നത് കൊണ്ട് തന്നെ കാനഡയെ സാമ്പത്തികമായി ഉയർത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. യുഎസിനെ പോലെ തന്നെ കാനഡയും കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും മികച്ച തൊഴിലാളികളെ രാജ്യത്ത് നിലനിർത്താൻ തന്നെയാണ് കാനഡ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. പുതിയ എക്സ്പ്രസ് എൻട്രിയിൽ മുൻപത്തെ അപേക്ഷിച്ച് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 2025 മാർച്ച് 12-ന് മുൻപ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവർക്കായിരിക്കും ഈ പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ അപേക്ഷകന് CRS score കുറഞ്ഞത് 736 എങ്കിലും ഉണ്ടായിരിക്കണം. എക്സ്പ്രസ് എൻട്രി വഴി സ്ഥിരതാമസത്തിനായി അനുവദിക്കുന്നത് 536 അപേക്ഷകളായിരിക്കും. ഇതിൽ 536 അല്ലെങ്കിൽ അതിൽ കൂടുതൽ റാങ്കുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രമേ പരിഗണിക്കൂ. CRS cut off score 736 ആയിട്ടായിരിക്കും നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം ആളുകൾക്ക് ഈ സ്കോർ ഉണ്ടെങ്കിൽ ടൈ ബ്രേക്കിംഗ് റൂൾ ഉപയോഗിക്കുമെന്ന് IRCC അറിയിച്ചിട്ടുണ്ട്. എന്താണ് tie breaking rule? Express entry നറുക്കെടുപ്പിൽ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ള കട്ട് ഓഫിൽ ഒന്നിലധികം അപേക്ഷകർക്ക് ഒരേ CRS score വന്നാൽ അർഹരായവരെ തെരഞ്ഞെടുക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് ടൈ ബ്രേക്കിംഗ് റൂൾ. ഓരോ തെരഞ്ഞെടുപ്പിലും IRCC കൃത്യമായ എണ്ണം നിശ്ചയിക്കുന്നുണ്ട്. അതിൽ അപേക്ഷകർക്ക് ഒരേ സ്കോറുകൾ വന്നാൽ ആരാണ് ആദ്യം അപേക്ഷിച്ചത് അവർക്കാണ് അവസരം ലഭിക്കുക. എന്താണ് എക്സ്പ്രസ് എൻട്രി പ്രോഗ്രാം? ആർക്കൊക്കെയാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നത്? നമുക്ക് നോക്കാം. കാനഡയിൽ ജോലി ചെയ്യുന്ന വിദഗ്ധ തൊഴിലാളികൾക്ക് രാജ്യത്ത് തന്നെ സ്ഥിരതാമസമാക്കാൻ IRCC കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ് എക്സ്പ്രസ് എൻട്രി. ഇതുവഴി Federal Skilled Work Program, Federal Skilled Trade Program, Canadian Experience Class എന്നീ പ്രോഗ്രാമുകളുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് കാനഡയിൽ ജോലി ചെയ്യാൻ സാധിക്കും. ഇതുവഴി അവർക്ക് PR വേഗത്തിൽ ലഭിക്കാൻ കഴിയും. കൂടാതെ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം വഴി പ്രൊവിൻഷ്യൽ നോമിനേഷൻ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 600 അധിക CRS പോയിന്റുകൾ ലഭിക്കും. ഇത് അപേക്ഷകന് എക്സ്പ്രസ് എൻട്രി വഴി PR വേഗത്തിലാക്കാൻ സഹായിക്കും. CRS ranking സ്കോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷകൾ പരിഗണിക്കുന്നത്. അപേക്ഷകന്റെ പ്രായം, വിദ്യാഭ്യാസം, ജോലി, വർക്ക് എക്സ്പീരിയൻസ്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഭാഷാ പരിജ്ഞാനം, കനേഡിയൻ വിദ്യാഭ്യാസ പരിചയം, കൂടാതെ പ്രൊവിൻഷ്യൽ നോമിനേഷൻ എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും CRS score ലഭിക്കുന്നത്. എങ്ങനെയാണ് എക്സ്പ്രസ് എൻട്രി വഴി PRന് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം.
അപേക്ഷകന് കുറഞ്ഞത് ഒരു വർഷത്തെയെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ Federal Skilled Work Program, Federal Skilled Trade Program, Canadian Experience Class, Provincial Nominee Program എന്നീ നാല് പ്രോഗ്രാമിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടണം. അതുപോലെ നിങ്ങളുടെ ഡോക്യുമെന്റുകൾ എല്ലാം ശരിയാണെന്ന് തെളിയിക്കണം. എക്സ്പ്രസ് എൻട്രിക്ക് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ IRCCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. അതിൽ നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഇത് വിജയകരമായി പൂർത്തീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. കാനഡയിലേക്ക് കുടിയേറി താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് എക്സ്പ്രസ് എൻട്രി പ്രോഗ്രാം പ്രയോജനകരമായിരിക്കും.